ആ.
റീമാസ്റ്റേർഡ് ആണോ? റീമാസ്റ്റേർഡ് എടുക്കട്ടാ?
വേണ്ട. ഈ മാസം വേണ്ട, എനിക്ക് കളിക്കാൻ പറ്റുന്നില്ല.
എടാ
വായേ.
എന്നാ ബെർമൂഡ,
നല്ല കേക്കൊക്കെ കേക്കൊക്കെ തന്നെ തിന്നിട്ട് വേറെ.
ബെർമൂഡ ഇട്ടാലാ? വേണ്ട, നമുക്ക് കളിക്കാം. ബെർമൂഡ ഇട്ടാ? ഓക്കെ. പൊളി തന്നെ. കേക്കാമോ? അയ്യോ.
എടാ കേട്ടോ, ഞാൻ പറഞ്ഞ കേട്ടൂടെ?
ഓ, ഞാൻ യൂട്യൂബില് പോയത് ചാറ്റില്. അവിടെ കൊറേ എണ്ണ മെസ്സേജ് ഇട്ടേക്ക്.
അവിടെ
ആനന്ദ്, ആ thank you Anand, ഞാൻ കണ്ടിരിക്കുന്നു. ആരോ ഹായ് അയച്ചു.
നാളെ നാളെ എല്ലാവരും കാണാമെങ്കിൽ എടുക്കാം.
ഒരു ഹായ് തരാം. ഞാനൊരു ഹായ് തന്നു. Joseph Payyampally hi. Hi Joseph Payyampally. Anand Anilkumar hi. എല്ലാവർക്കും ഹായ്. എവിടെ എന്തോ ഇവിടെ ഫുൾ ആള്. എനിക്കൊരു ബോംബെ കിട്ടിയോള്. അല്ലോ, റീമാസ്റ്ററിൽ ചെറിയൊരു ലാഗ് ഉണ്ടല്ലേ? എല്ലാരും പറഞ്ഞു. അയ്യോ, ഇവിടെ ആള്, ഇവിടെ ആള്, ഇവിടെ ആള്. ഇവിടെ ചത്ത. എനിക്കൊരു തോക്ക് കിട്ടും. ഒരു തോക്ക്, ഒരു തോക്ക് താ. കയ്യിലുള്ള ഒരു തോക്ക് താ. Okay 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 okay.
എന്നിട്ട് വേണോ?
വേണ്ട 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 വേണ്ട. ഡൂഡിനെ പൊട്ടിക്കണം ഇവിടെ. ഇവിടെ ഇവിടെ ആരാ ആരാര്? എന്റെ പൊന്നെ, ബുള്ളറ്റും ഇല്ല. ബാക്കിലാള്, ബാക്കിലാള്. ഒരു ഗ്ലൂ ആള്. കിസി എവിടെ പോയാ?
ഓ ഡ്രാഗനോ, അതൊക്കെ എപ്പ അടിച്ചു മാറ്റിയേ? ദൂരത്ത് പറഞ്ഞു, ദോ കിസിയുടെ അടുത്തോട്ട് ഒരുത്തൻ പറഞ്ഞു. അവനെട് അവനെട്. അവൻ ഇതിൻ്റെ അകത്ത് കയറി, ഇതിൻ്റെ അകത്ത് കയറി. ഓ എനിക്കും കിട്ടി. AWM വേണോ? അല്ല ഞാൻ എടുക്കാം. SMG കളഞ്ഞ്
MA2 ആണ് കിടക്കുന്നത്.
M8. ഓ M8
SMG ആമോ? SMG ആമോ ഉണ്ടോ? SMG ആമോ?
ഞാൻ ഇവിടെ കുറെ കളഞ്ഞു, കുറെ കളഞ്ഞു, കുറെ കളഞ്ഞു. ഓടെ കളിക്കാ ചാമി ചാമി കേക്കാന്ന്. അയ്യോ എന്നെ സിനിമയിലെടുത്താന്ന്. എന്റെ പേര് ബെൻ, എന്റെ പപ്പയുടെ പേരാ Joseph. Okay Ben, hi Ben. Ben നിന്റെ പപ്പയുടെ യൂട്യൂബ് ചാനലിൽ നിന്നായിരിക്കും കാണുന്നത്.
അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ.
അറ്റാച്ച്മെന്റ് അതായത് എന്തോ ഒരു സാധനം എടുത്തിട്ട്. MA2B എടുക്കണോ? AW
മാക്സിന് വേണം. മാക്സിന് ഇല്ലെങ്കിൽ ഒന്നും വേണം.
വേണ്ട. ഈ പുല്ലൊക്കെ ആരെടുത്ത് വെച്ചത്? AR gun, AR gun ഏതെങ്കിലും ഉണ്ടോ?
ഇവിടെ AK കിടക്കണം. AK ആണോ?
ഓ AK വേണോ, AK വേണോ, AK വേണോ?
ഈ പെട്ടിക്കകത്ത്
രണ്ട് AK. കിസി AK വേണോ?
വരാം.
എവിടെ കിടക്കുന്നു? എന്റെ എന്തോ മെസ്സേജ് ഇട്ടെങ്കിലും നോക്കുന്നു, നോക്കട്ടെ.
റീമസ്റ്റർ ആള്
FREE FIRE എന്റെ കൂടെ കളിക്കാൻ വരുമോ ബെൻ 23? എടാ കളിക്കാൻ വരാടാ, കളിക്കാൻ വരാ, കളിക്കാൻ വരാ. ഓക്കെ
ഒന്ന്
അതാ പറഞ്ഞു പറഞ്ഞു. ഒരു ലെവൽ 3 ബാഗ് കിട്ടിയിരുന്നെങ്കിൽ.
ഓടും.
ഓ അവിടെ ആള്, അവിടെ ആള്, അവിടെ ആള്. കിസിയുടെ അടുത്താ. എവിടെ എവിടെ?
ഇവിടെ ഞാൻ കേറാം കേറാം.
നമുക്കും ഉണ്ടറാ.
ഞാൻ പോകും.
ദാ എന്റെ അടുത്ത്, എന്റെ അടുത്ത്, ദാ കിസിയുടെ അടുത്ത് ആള്.
ആ പഴമ പോലുള്ള.
നിങ്ങളുടെ പുറകില്.
ഓ ഇവിടെ ഫുൾ ആള്. ഒന്ന് വരുമോ? ബാക്കപ്പ് വരുമോ? ബാക്കപ്പ്.
ആ ബാക്ക്.
എന്റെ പൊന്നെ.
വീണ വീണ എനിക്കറിയില്ല.
വീണ വീണ.
ഞാൻ വീണു.
അവനെ കൊന്നില്ലേ? അവനെ കൊന്നില്ല.
ആ അവനോ കിസി വന്നു, കിസി വന്നു, കിസി മാസ്. അയ്യോ എന്റെ തോക്ക് പോയി, തോക്ക് പോയി. എടുക്കല്ലേ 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 എടുക്കല്ലേ. 6 മെഡി കിറ്റ്. മെഡി കിറ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ?
എനിക്ക് തരുമോ?
ഓ രണ്ടെണ്ണം തരാം. എന്നാ കൊറേ.
അവിടെ വെച്ച് മൈൻഡ് പൊട്ടിക്കില്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഡ്യൂടെ ഗ്ലൂ ആൾ വേണോ?
ആ ബ്ലൂ എന്റെ
രണ്ടെണ്ണം തരാം.
ഒരു അവന്മാര് ബ്ലൂ
ഇല്ല രണ്ടെണ്ണം ഉണ്ട്. ആർക്കേലും? ഓക്കെ. ഭഗവാൻ ഗെയിമിങ് എന്താണ് ആ എന്നിട്ടേക്കണ?
അല്ല, MA2 വേണം.
മലയാളമാണോ? MA2B എന്റെ ഉണ്ടാ? MA2B എന്റെ ഉണ്ട്. ഇതിപ്പോ 50 ബുള്ളറ്റ് എനിക്ക്. ശരാ, എനിക്കാണെ 200 300 പിങ് കാണിക്കണ. ഇപ്പൊ കറക്റ്റായി, കുഴപ്പമില്ല.
ലെവൽ ബാഗ് വേണോ?
ലെവൽ 2 ബാഗ് ഉണ്ട്. ലെവൽ 3 കിട്ടി.
ലെവൽ 3 ബാഗ് വേണോ? ലെവൽ 3 ബാഗ് വേണോ?
ഓ വേണം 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 വേണം. എന്ത് ചോദ്യം.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഞാൻ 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 ഞാൻ
എവിടെ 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 എവിടെ?
ആ എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ.
ആ എന്തോ കിസി അവിടെ നിന്നില്ല കിസി.
എന്തോ.
അയ്യോ ഇത് എവിടെ പോണ?
വാ, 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 വാ. മാറി വാ.
എവിടെ എവിടെ
ഇങ്ങോട്ട് വാ, ഇവിടെ. ഇതിന്റെ മണ്ടയ്ക്ക് കയറി വാ, ഇതിന്റെ മണ്ടയ്ക്ക് കയറി വാ.
എവിടെ എവിടെ?
ആ, അതെ.
എന്തൊരു സ്വഭാവം അവിടെ. Zone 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 zone. Repair kit ഉണ്ടാ? എന്റെ വെസ്റ്റ് പൊട്ടിയിരിക്കുന്നു. റിപ്പയർ കിറ്റ് ഇനി ആരെങ്കിലും മെസ്സേജ് അയച്ചു നോക്കട്ടെ.
ഒരു സോണി വേണേ കുറച്ചുകൂടെ നേരം ഇരുന്ന് കളിച്ചു.
ലെവൽ 2 ഇത് വേണോ? മസിൽ വേണോ? ലെവൽ 2
വേണ്ട, മനസ്സിലാണ് എനിക്ക് മാക്സ് വേണോ? ലെവൽ 3 മാക്സ് വേണോ?
മാഗസിൻ എനിക്ക് കിട്ടിയില്ല. എവിടെ ആരും ഒരു റിപ്പയർ കിറ്റ് ഉണ്ടോ തരോ?
ഏ?
റിപ്പയർ കിറ്റ് ഉണ്ടോ? റിപ്പയർ കിറ്റ് താ റിപ്പയർ കിറ്റ് ഒരെണ്ണം താ.
ആ, ആ. ചെറുപ്പത്തിൽ ഞാൻ
കൊള്ളാടേ. കിസി റിപ്പയർ കിറ്റ് തരുമോ?
തരാം.
ഉണ്ട്. ഇത്ര നേരം ചോദിച്ചിട്ട് പറയാത്തത്.
ഞാൻ ഇപ്പൊ ഇവിടെ നിൽക്ക.
Thank you.
കേട്ടോ, നമുക്ക് കയറാം. വാ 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 വാ. 13 പേരും കൂടെ ഉള്ളൂ.
പൊളി പൊളി.
ഗെയിമിന്റെ ശബ്ദം കേൾക്കാം. അതാണ് വേറെ. നമ്മളാരും കാണുന്നുണ്ടോ എന്നുള്ളതെല്ലാം
ബെന്ന് ഫോൺ നമ്പർ അയച്ചിരിക്കുന്നു. ഓക്കേടാ, വാട്സാപ്പിൽ ആഡ് ചെയ്യാം, വാട്സാപ്പിൽ ആഡ് ചെയ്യാം.
വണ്ടി കൊണ്ട്
ഈ കളിയൊന്ന് കഴിഞ്ഞോട്ടെ, വാട്സാപ്പിൽ ആഡ് ചെയ്യാം Ben. Okay. Benn Free Fire ID ഒന്ന് ഇതിലോട്ട് ടൈപ്പ് ചെയ്യാൻ പറ്റുമോ? ഹലോ, കോള് കട്ടായി, കോള് കട്ടായല്ലോ. കുഴപ്പമില്ല, എങ്ങനെയോ കോള് കട്ടായിട്ടുണ്ട്, സീനില്ല. ഓ ബാക്കിലാണ് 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 ബാക്കിലാണ്. എനിക്ക് കിട്ടി. മലയില് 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 സൂപ്പറായിട്ട് കിട്ടി. കിസി വീടല്ലേ. അയ്യോ, ഈ കാറിൻ്റെ അകത്തൊക്കെ കയറി പോണു. അവ എവിടെ ഇല്ലേ? എവിടെ? ഓ, അവ അവിടെ നിന്ന് താഴെയാണ് താഴെയാണ്. Scene scene scene. ഓ എന്നെ തൂക്കി എന്നെ തൂക്കി എന്നെ തൂക്കി എന്നെ തൂക്കി. ഓ പിങ്ങും പറഞ്ഞു. ഓ ping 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 ping.
സീന് സീന്. മെഡിക്കിറ്റും ഇല്ല, മെഡിക്കിറ്റ് ഇല്ല.
ഇല്ല ഇല്ല, my call കട്ടായില്ല, മൈക്ക് ഓൺ ആക്കട്ടെ.
നിങ്ങളൊക്കെ പ്രോ.